നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കർശന നിബന്ധനകൾ ഒഴിവാക്കിയിരിക്കുകയാണ് അബുദാബി. ജൂലൈ 1 മുതൽ അബുദാബിയിൽ ടൂറിസം സംബന്ധമായ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളെ ജൂലൈ ആദ്യം മുതൽ സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് അബുദാബി അധികൃതരെ ഉദ്ധരിച്ച് അറബിക് പത്രം എമിറാത്ത് അൽയോം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ജൂലൈ ആദ്യം മുതൽ തന്നെ ക്വാറന്റീനിലും ഇളവ് അനുവദിക്കാവുന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ അധികൃതർ പങ്കുവയ്ക്കുന്നത്. അറേബ്യൻ ട്രാവൽ മാർട്ടിനോടനുബന്ധിച്ചാണ് ടൂറിസം രംഗത്തെ പുതിയ നീക്കങ്ങളെക്കുറിച്ച് സൂചന നൽകിയിരിക്കുന്നത്. ഈ വർഷം മെയ് 3-ന് പ്രാബല്യത്തിൽ വന്ന നിയമപ്രകാരം കോവിഡ് രോഗബാധ കുറഞ്ഞ ഗ്രീൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് അബുദാബിയിൽ ക്വാറന്റൈൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇവർ രാജ്യത്ത് പ്രവേശിച്ച ഉടനെയും പിന്നീട് 6-ാം ദിവസവും കോവിഡ് PCR test ചെയ്താൽ മതിയെന്നാണ് റിപ്പോർട്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരാണെങ്കിൽ തന്നെ വിമാനത്താവളത്തിൽ വെച്ചും പിന്നീട് 4-ാം ദിവസവും PCR പരിശോധനയ്ക്ക് വിധേയരാകേണ്ടതാണ്. 5 ദിവസമാണ് ക്വാറന്റീനിൽ കഴിയേണ്ടത്. 2 ഡോസ് വാക്സിനും സ്വീകരിച്ച് 28 ദിവസത്തെ കാലയളവ് പൂർത്തിയാക്കിയ UAE സ്വദേശികൾക്കും അബുദാബി വിസയുള്ള പ്രവാസികൾക്കുമാണ് ഈ നിബന്ധന ബാധകം. വാക്സിൻ എടുത്ത വിവരം അൽ ഹുസ്ൻ ആപ്പ് വഴി പരിശോധിക്കും. അതേസമയം ക്വാറന്റൈൻ ഒഴിവാക്കിയെങ്കിലും യാത്രക്കാർക്ക് കോവിഡ് പരിശോധന നിർബന്ധമാക്കും. കോവിഡ് വ്യാപനം കുറഞ്ഞ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഒരു തവണ പരിശോധന നടത്തിയാൽ മതിയാകും. അത് യാത്ര തുടങ്ങുന്നതിന് മുമ്പോ അബുദാബിയിൽ എത്തിയ ഉടനെയോ ആകാം. എന്നാൽ കോവിഡ് വ്യാപനം കൂടിയ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് 2 ടെസ്റ്റ് വേണ്ടിവരും. ഒന്ന് യാത്രയ്ക്ക് മുമ്പും രണ്ടാമത്തേത് അബുദാബിയിൽ എത്തിയ ഉടനെയും. ക്വാറന്റൈൻ ഒഴിവാക്കുന്ന പശ്ചാത്തലത്തിൽ മറ്റ് നിയന്ത്രണങ്ങൾ കൂടുതൽ കർക്കശമാക്കും. ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും. അബുദാബിയിലെ വിനോദസഞ്ചാര മേഖലയിൽ കൂടുതൽ ഇളവുകൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. 2021 തങ്ങൾ കൂടുതൽ മുന്നോട്ട് പോവുകയാണ്. ജൂലൈ 1 മുതൽ ക്വാറന്റൈൻ ഒഴിവാക്കി എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ ഒരുങ്ങുകയാണ് അബുദാബി എന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ് വ്യാപന നിരക്ക് കുറഞ്ഞ ഗ്രീൻ പട്ടികയിൽപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാകും ഈ ആനുകൂല്യം ലഭിക്കുക. നിലവിൽ 22 രാജ്യങ്ങളാണ് സൗദിയുടെ ഗ്രീൻ പട്ടികയിലുള്ളത്. അടുത്ത ആഴ്ചയോടെ കൂടുതൽ രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തി അത് വിപുലപ്പെടുത്തും. ഇതോടെ കൂടുതൽ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഈ ഇളവ് ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ Britain, China, Russia, Australia, New Zealand, Japan, Saudi Arabia, Greenland, Ireland, Morocco, Cuba, Uzbekistan, Tajikistan, Portugal, Switzerland തുടങ്ങിയ രാജ്യങ്ങളാണ് ഗ്രീൻ പട്ടികയിലുള്ളത്. അതേസമയം ഇന്ത്യയിൽ നിന്നെത്തുന്ന യാത്രക്കാർക്ക് ക്വാറന്റൈൻ ഇളവ് അനുവദിക്കാനാവില്ലെന്ന് അലി അൽ ഷൈബ പറഞ്ഞു. ഇന്ത്യയിൽ കോവിഡ് വ്യാപനം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. അബുദാബിയെ സംബന്ധിച്ചിടത്തോളം ടൂറിസം രംഗത്തെ പ്രധാന മാർക്കറ്റാണ് ഇന്ത്യ. താൽക്കാലികമായി ഇന്ത്യൻ മാർക്കറ്റ് അടച്ചിടുന്നത് വലിയ വെല്ലുവിളിയാണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അതല്ലാതെ വഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ കോവിഡ് വ്യാപന നിരക്ക് കുറയുന്നതിനനുസരിച്ച് സെപ്റ്റംബറോടെ നിയന്ത്രണങ്ങൾ നീക്കാനാകുമെന്ന് പ്രതീക്ഷ. അനുകൂല സാഹചര്യമുണ്ടായാലുടൻ ഇന്ത്യൻ സന്ദർശകർക്ക് ക്വാറന്റൈൻ ഒഴിവാക്കി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. ഈ നഷ്ടം നികത്തുന്നതിന് ഏഷ്യയിലെ മറ്റു ചെറു രാജ്യങ്ങളിലേക്കും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുമാണ് തങ്ങൾ ഉറ്റുനോക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.